ഇറാന്റെ സൈനിക മേധാവികളെ സ്വാധീനിക്കാനുള്ള അമേരിക്കയുടെ ശ്രമം പരാജയപ്പെട്ടു. ഈ വിഷയം ഇതിൻ്റെ മുൻപ് തന്നെ ചില പ്രാദേശിക പത്രങ്ങളിലും മീഡിയയിലൊക്കെ വന്നിരുന്നുവെങ്കിലും ഏറെക്കുറെ ഒരു ഔദ്യോഗികത ലഭിച്ചത് ഇപ്പോഴാണ് എന്നാണ് പറയപ്പെടുന്നത്. അതിന് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: വെനിസുല മോഡൽ ഒരു ഭരണമാറ്റമോ അട്ടിമറിയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ആരംഭിച്ചിരുന്നത്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നു നടത്തിയിരുന്നത്. പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ്. വിപ്ലവ ഗാർഡ്സിനെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തോടും സൈനിക മേധാവികളോടും ചേർന്ന് നിൽക്കുന്ന ഒരു പ്രവൃത്തി സർക്കാരുമായിട്ട് ഉണ്ടായിട്ടുണ്ട്. ആയത്തുള്ള അലി ഖംനായി എന്ന സുപ്രീം ലീഡറോടൊപ്പമാണ് ആ രാജ്യത്തിലെ സൈന്യരും ഗവൺമെന്റും അതിൻ്റെ സംവിധാനങ്ങൾ അപ്പാടെയും. പേഴ്സണൽ ട്രൂപ്പായിട്ട് 1 ലക്ഷത്തിലധികം സൈനികരുണ്ട് എന്നാണ് അനുമാനിക്കുന്നത്. ഈ വിഭാഗവും യഥാർത്ഥത്തിൽ ആയത്തുള്ള അലി ഖംനയുമായി നേരിട്ട് ബന്ധമുള്ള വിഭാഗമാണ്. അപ്പോൾ ഇതിലൊരു പിളർപ്പുണ്ടാക്കുക, അല്ലെങ്കിൽ സൈനികർക്കിടയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാക്കുക, ഗവൺമെന്റിലെ ക്യാബിനറ്റ് മന്ത്രിമാർക്കിടയിൽ വിഷയങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള ശ്രമമാണ് 100% പരാജയപ്പെട്ടത്. അതിൻ്റെ ശ്രമം തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള ഒരു നിലപാടിൻ്റെ അല്ലെങ്കിൽ അത്തരമൊരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ സൈനിക മേധാവികളെയും പ്രത്യേകമായ രീതിയിൽ നിരീക്ഷണത്തിന് വിധേയമാക്കിയിരുന്നു ഇറാൻ. അതിന് അവർ പറയുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഹമാസിൻ്റെ നേതാവ് ഇസ്മായിൽ ഹനിയ ഇറാനിൽ കൊല്ലപ്പെട്ടതോടുകൂടിയാണ് ഏതെങ്കിലും ഒരു വിഭാഗം ഇറാൻ ഈ ഹമാസിൻ്റെ നേതാവിനെ ഒറ്റക്കൊടുത്തതിന് സപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നൊരു റിപ്പോർട്ട് അന്ന് പുറത്തു വന്നു. ഒരുവിധം സൈനികരുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യത്തെക്കുറിച്ചും കൃത്യമായി അവർ അന്വേഷണം നടത്തുകയും അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ബന്ധമുള്ളവരെ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത് പിന്നീട് ഇറാൻ പുറത്തു വിട്ടിട്ടേ ഇല്ല. അതിൽ നിന്ന് ഒരു കാര്യം അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഏതെങ്കിലും സൈനിക മേധാവികൾ ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ അത്ര കൃത്യതയോട് കൂടിയിട്ട് ഇസ്രായേലിന് ആ ദൗത്യം നിർവഹിക്കാൻ വേണ്ടി സാധിക്കില്ലായിരുന്നു. ഇസ്മായിൽ ഹനിയ താമസിച്ച ബിൽഡിങ്, അതിൻ്റെ അവരുടെ ഫ്ലാറ്റ്, അവരുടെ റൂം, ഏത് സമയത്താണ് റൂമിൻ്റെ അകത്ത് ഉണ്ടാവുക, ഏത് സമയത്താണ് അദ്ദേഹം പുറത്തു പോവുക എന്നതടക്കമുള്ള എല്ലാ കാര്യങ്ങളും വളരെ കൃത്യതയോടുകൂടി ചോർന്നു പോയിരുന്നു. ആ സമയം കാര്യങ്ങളും ലക്ഷ്യമാക്കിക്കൊണ്ട് അല്ലെ കൃത്യമാക്കിക്കൊണ്ട് തന്നെയാണ് അക്രമം നടത്തിയത് എന്ന് ചുരുക്കം. അതിനുശേഷം വലിയ രീതിയിലുള്ള നിരീക്ഷണം സൈനികർക്കിടയിൽ ഇറാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഉണ്ടാക്കിയതിൽ എന്തെങ്കിലും പിളർപ്പുണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ളതായിരുന്നു ഇറാൻ നോക്കിയത്. അത് വെനിസുല മോഡൽ, ഒരു സ്റ്റൈൽ, വെനിസുല മോഡൽ ഒരു പ്രവർത്തനം നടത്തിയാൽ ഏറെക്കുറെ ഗുണമുണ്ടാവും എന്ന് അമേരിക്ക വിശ്വസിച്ചു. പക്ഷേ അത് 100% പരാജയം. മാത്രമല്ല, ഇതിനുവേണ്ടി ശ്രമിക്കപ്പെട്ടവരെ പിടികൂടിയിട്ടുണ്ട് എന്നുള്ള ഒരു അഭിപ്രായം പുറത്തു വന്നു, സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും. ആരാണോ ഇത്തരം രാജ്യദ്രോഹ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സമീപിക്കുന്നത്, പ്രവൃത്തി ചെയ്യുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്നവരെല്ലാം രാജ്യദ്രോഹത്തിന്റെ ഗണത്തിൽപ്പെടുത്തിക്കൊണ്ട് വധശിക്ഷ അടക്കമുള്ള ശിക്ഷയ്ക്ക് വിധേയരാകും എന്ന് ഇതിനു മുൻപ് തന്നെ യുദ്ധത്തോടനുബന്ധിച്ച് തന്നെ ഇറാൻ പുറത്തുവിട്ട പ്രസ്താവനയിൽ അവർ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഒരു വളരെ കൃത്യതയോട് മനസ്സിലാക്കുക, ഇപ്പം നടക്കുന്ന പ്രക്ഷോഭങ്ങളും സമരങ്ങളും രാജ്യത്തിന് നേരെയുള്ളതാണ്. അതുകൊണ്ട് അത് ന്യായീകരിക്കാനോ അത് അംഗീകരിക്കാനോ സാധിക്കുകയില്ല. അതിൻ്റെതായ ശിക്ഷ തീർച്ചയായിട്ടും അവരനുഭവിക്കേണ്ടി വരും എന്ന തരത്തിലാണ്. ഇപ്പോൾ ഒരു തരത്തിൽ നോക്കുന്ന സമയത്തും ഇറാനെ ആക്രമിക്കാനുള്ള ഒരു ധൈര്യം അമേരിക്ക കിട്ടിയിട്ടില്ല. സർവശക്തിയും സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ശക്തമായിരിക്കുന്ന തിരിച്ചടി ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് ആയത്തുള്ള അലി ഖംനായി സുപ്രീം ലീഡർ അദ്ദേഹവും ഈ ഇറാന്റെ പ്രസിഡന്റ് അയക്കുന്ന മസൂദ് പെസഷ്കിയാനും വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും ഒരേ രീതിയിൽ തന്നെയാണ് സംസാരിക്കുക. ഒരു അഭിപ്രായ ഭിന്നത ഇല്ലാത്ത രീതിയിൽ വളരെ കൃത്യതയോടുകൂടി പറയുന്നത്, രാജ്യത്തിന് നേരെ വരുന്ന ഏത് രീതിയിലുള്ള ആക്രമണത്തെയും അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കും. മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്ക കെട്ടിപ്പൊക്കിയിരിക്കുന്ന ഒരു സംവിധാനവും, അതായത് അമേരിക്കയുടെ എയർബേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംവിധാനവും, ഒരു ബേസും, ഒരു അമേരിക്കയുടെ എയർപോർട്ടുകളും അവരുടെ നിയന്ത്രണത്തിലുള്ള ഒരു സംവിധാനവും പിന്നീട് ഉണ്ടാവാത്ത വിധമുള്ള മാരകമായിരിക്കുന്ന ആക്രമണം തങ്ങളുടെ ഭാഗത്തുണ്ടാവും എന്ന് തന്നെ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇറാൻ തുറന്നു പറഞ്ഞതാണ് ഭയപ്പാടുണ്ടാക്കിയിരിക്കുന്ന കാര്യം. അപ്പോൾ ഇറാന്റെ സർക്കാരിന്റെ തലത്തിലോ സൈനിക മേഖലയിലോ എന്തെങ്കിലും ഒരു പിളർപ്പോ വിഷയങ്ങളോ ഉണ്ടാക്കാൻ വേണ്ടി ഒരിക്കലും സാധിക്കില്ലെന്ന് അമേരിക്കക്ക് ബോധ്യമായി. അതോടൊപ്പം തന്നെ ഇതേ നിലപാട് തന്നെയായിരുന്നു ആദ്യഘട്ടത്തിൽ ഇസ്രായേൽ ഉണ്ടായിരുന്നത്. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ഈ ലെബനാൻ പോലെ തങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ കീഴടക്കാനും പരാജയപ്പെടുത്താനും വേണ്ടി സാധിക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ എന്ന് അവർ കണക്കൂട്ടി. അങ്ങനെയാണ് ഇറാൻ ആക്രമിക്കുന്നത്. എന്നാൽ ഇറാന്റെ തിരിച്ചടിക്ക് മുമ്പിൽ തകർന്നുപോയി യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം. എവിടെയും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത വിധം ദയനീയപരമായിരിക്കുന്ന ഒരു പരാജയമാണ് ഈ ഇറാൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടവർക്കുണ്ട്. ആ ഒരു പേടിയാണ് അമേരിക്കക്ക് ഇപ്പോൾ ഉള്ളത്. വല്ലാതെ വൈകാതെ തന്നെ അമേരിക്കക്ക് നേരെയും അവർ ആക്രമണം നടത്തി. അതോടുകൂടി ഒരു കാര്യം മനസ്സിലായി, അമേരിക്ക ആക്രമിക്കുക എന്നുള്ളത് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമുള്ള കാര്യമൊന്നുമല്ല എന്നുള്ളിടത്തേക്ക് യഥാർത്ഥത്തിൽ അവരെത്തുകയാണ്. അതേ സ്ഥിതി വിശേഷം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഒരു തരത്തിലും ഇറാന് നേരെ ആക്രമണം നടത്തി കഴിഞ്ഞാൽ തങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു വിജയം ഉണ്ടാവുമെന്ന് ഒരു തരത്തിലും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. അത് ശക്തമായിരിക്കുന്ന തിരിച്ചടിക്ക് മുമ്പിൽ തകർന്നു പോകും രാജ്യത്തിൻ്റെ സംവിധാനങ്ങൾ എന്ന് പോലും യഥാർത്ഥത്തിൽ അമേരിക്കയെക്കുറിച്ച് ഇറാന്റെ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക മനസ്സിലാക്കുന്നു എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങളും അവസ്ഥകളും എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട ഇറാൻ ആഭ്യന്തരമായിരിക്കുന്ന വിഷയത്തിൽ സങ്കീർണത ആയിരിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അവരെ കീഴ്പ്പെടുത്താനും അവർക്ക് നേരെ ആക്രമണം നടത്താനും വളരെ വളരെ എളുപ്പത്തിൽ സാധിക്കുമെന്ന് അമേരിക്ക കണക്കുകൂട്ടുന്നു. എന്നാൽ അതുകൊണ്ടൊന്നും യാതൊരു തരത്തിലും അവരെ കീഴ്പ്പെടുത്താനോ പരാജയപ്പെടുത്താനോ സാധിക്കില്ലെന്ന് അവർക്ക് ബോധ്യമാവുകയും ചെയ്തിരിക്കുന്നു. ലോകത്തിന് മുൻപിൽ ഇറാനാണ് അമേരിക്കയെക്കാളെയും ഇസ്രായേലിനേക്കാളെയും സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയുമുള്ള രാജ്യമെന്ന് വിശ്വസിക്കുന്നിടത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു തലത്തിലും ഇറാനെ പരാജയപ്പെടുത്താൻ സാധിക്കില്ല. അതിൻ്റെ നാണക്കേട് യഥാർത്ഥത്തിൽ അമേരിക്ക അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ യാഥാർത്ഥ്യമാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ രാജ്യത്തുടനീളം വലിയ പ്രക്ഷോഭം. എന്നാൽ പ്രക്ഷോഭത്തെ അടിച്ചമർത്തുന്നുണ്ട് ഇറാൻ സർക്കാർ. പല പ്രവിശ്യകളിലും നിയന്ത്രണ വിധേയമാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ നിയന്ത്രിക്കുന്ന മേഖല ഏതെന്നോ നിയന്ത്രിക്കാൻ സാധിക്കാത്ത മേഖല ഏതെന്നോ ഇപ്പോഴും യഥാർത്ഥത്തിൽ അമേരിക്കക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പോൾ അമേരിക്ക വലിയ രീതിയിൽ കടുത്ത പ്രതിസന്ധിയിലാണ് വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം നിലനിൽക്കുന്നത്. ഒന്നാമത്തെ അവിടുത്തെ ഇന്റർനെറ്റ് വിച്ഛേദിച്ചതോട് കൂടിയിട്ട് പിന്നീട് അവിടെ നടക്കുന്ന സംഭവ വികാസത്തെക്കുറിച്ച് ഒരു കൃത്യമായ രീതിയിലുള്ള വിവരങ്ങൾ ഒരു അന്താരാഷ്ട്ര മാധ്യമങ്ങളും കൃത്യതയോട് കൂടിയിട്ട് പ്രസിദ്ധീകരിക്കുകയോ പോസ്റ്റ് ചെയ്യുന്നില്ല. കാര്യം അവർക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നില്ല. പൂർണ്ണമായിരിക്കുന്ന ഗവൺമെൻറ് നിയന്ത്രണത്തിലാണ് ആ രാജ്യം ഒട്ടുക്കുമുള്ളത്. രാജ്യദ്രോഹവുമായിട്ട് ബന്ധപ്പെട്ട ഏത് വിഷയത്തിലും അവർക്ക് വധശിക്ഷയിൽ കുറഞ്ഞ ഒരു ശിക്ഷയും ഉണ്ടാവില്ലെന്ന് ആവർത്തിച്ചുകൊണ്ട് അലി ഖംനായി പറയുന്ന സമയത്ത് അത് രാജ്യത്തിൻ്റെ അവസാനത്തെ വാക്കാണ്. രാജ്യം വിട്ടുപോയി അലി ഖംനായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രസ്താവനയും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. എന്നാൽ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് യാതൊന്നും ഉണ്ടായിട്ടില്ല. അദ്ദേഹം അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ പ്രശ്നം നടന്നതിന് ശേഷം രണ്ടിലധികം തവണ ജനങ്ങളെ സംബോധനം ചെയ്തുകൊണ്ട് രാജ്യത്തിൻ്റെ നിലപാട് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞു. നമ്മൾ ഒരു വിശ്വാസികളാണ്, നമ്മളൊരു രാജ്യത്തെ പ്രതിനിധീകരിക്കുന്നവരാണ്, നമുക്ക് ഒളിച്ചു പോകാൻ വേണ്ടി സാധിക്കില്ല. ഈ രാജ്യത്തെ അതിൻ്റെ പ്രൗഢിയോടും മഹത്വത്തോടു കൂടിയും നിലനിർത്തുക എന്നുള്ളത് നമ്മൾക്ക് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ചേർന്ന് നിൽക്കുകയാണ് വേണ്ടത്. എതിർപ്പുള്ളവരാരാണോ, അഭിപ്രായ ഭിന്നതയുള്ളവർ ആരാണോ അവരുമായിട്ട് സന്ധി സംഭാഷണത്തിന് സർക്കാർ തയ്യാറാണ്. എന്നാൽ നേതൃത്വമില്ലാത്ത, സംഘടിതമില്ലാത്ത, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമില്ലാത്ത ഒരു കൂട്ടം ആളുകൾ നടത്തപ്പെടുന്ന ഈ കോപ്രായങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. സപ്പോർട്ട് ചെയ്യുന്നവർ രാജ്യദ്രോഹികളാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ആയതിനാൽ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് രാജ്യത്തോടൊപ്പം നിൽക്കുക. കാര്യം ഈ പ്രക്ഷോഭം, ഈ സമരങ്ങൾ, ഈ വിഷയങ്ങൾ ഉണ്ടാക്കിയത് ഇസ്രായേലും അമേരിക്കയും മാത്രമാണ്. അതിൽ സപ്പോർട്ട് ചെയ്യുന്നവർ രാജ്യദ്രോഹികളാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. തങ്ങൾ ശക്തമായ രീതിയിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇടപെടൽ നടത്തുമെന്നും പ്രക്ഷോഭകാരികളെ അടിച്ചൊതുക്കുമെന്നും അത്തരമൊരു പ്രക്ഷോഭം രാജ്യത്ത് മേലിൽ ഇല്ലാത്ത വിധം സംവിധാനമൊരുക്കും എന്നും കൂടിയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിലും ആയത്തുള്ള അലി ഖംനായി പ്രഖ്യാപിച്ചത്.